കണ്ണൂർ മേലൂരിൽ ഭാര്യയെ ഭർത്താവ് കുത്തിപ്പരിക്കേൽപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ പാറപ്പുറം സ്വദേശി മഹിജയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഭർത്താവ് മണികണ്ഠനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. സജോ, എന്താണ് സംഭവിച്ചത്? വിശദാംശം.
സുഹൈൽ, തലശ്ശേരിക്കടുത്ത മേലൂരിലാണ് ദാരുണമായി ഈ അതിക്രമം അരങ്ങേറിയത്. ഗുരുതരമായി പരിക്കേറ്റ യുവതിയെ കണ്ണൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് രാത്രിയോടുകൂടിയാണ് ഈ സംഭവം. ധർമ്മടം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കോളാട് പാലത്തിൽ വെച്ച്, അതായത് നടു റോട്ടിൽ വെച്ചാണ് ഈ ആക്രമണം അരങ്ങേറിയത്. ഉത്സവത്തിനായി ക്ഷേത്രത്തിലേക്ക് പോവുകയായിരുന്നു യുവതി. ഇവരുടെ ഭർത്താവുമായി ഇവർ കുറച്ചു നാളുകളായി അകന്നു കഴിയുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ യുവതിയുടെ യാത്ര മനസ്സിലാക്കി ഈ ഭർത്താവ് ഈ സ്ഥലത്തേക്ക് എത്തുകയും ആയുധം ഉപയോഗിച്ച് ആക്രമിക്കുകയുമായിരുന്നു എന്നാണ് നമ്മൾ പോലീസിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പാറപ്പുറം സ്വദേശിനിയായ മഹിജയ്ക്കാണ് പരിക്കേറ്റത്.
ശരി
ഇവരുടെ ഭർത്താവ് കൂടിയായ മണികണ്ഠനെ പിന്നീട് നാട്ടുകാർ ഈ അക്രമം നടക്കുന്നത് ആ പ്രദേശത്തേക്ക്, അതായത് ഈ ക്ഷേത്രോത്സവത്തിനും മറ്റും പോകാനായി എത്തിയ നാട്ടുകാരുടെ ശ്രദ്ധയിൽ വരികയും പിന്നീട് നാട്ടുകാർ ഓടിക്കൂടുകയും മണികണ്ഠനെ ഈ നാട്ടുകാരാണ് പിടികൂടിയത്. പിന്നാലെ പോലീസിൽ വിവരം അറിയിച്ചു. ധർമ്മടം പോലീസ് എത്തി മണികണ്ഠനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. യുവതിയെ കണ്ണൂർ മിംസ് ആശുപത്രിയിൽ തൊട്ടു പിന്നാലെ നാട്ടുകാരും പോലീസും ഒക്കെ ഇടപെട്ട് കണ്ണൂർ മിംസ് ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
ശരി
ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അവർ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയാണ്. കുടുംബ പ്രശ്നമാണ് ഈ അക്രമത്തിലേക്ക് നയിച്ചത് എന്നാണ് നമ്മൾ
ശരി, ദാമ്പത്യ ബന്ധങ്ങളിൽ വലിയ വിള്ളലുകൾ ഉണ്ടാകുന്നു. ഭാര്യ വെട്ടിപ്പരിക്കേൽപ്പിക്കുന്ന, കൊലപ്പെടുത്തുന്ന ഭർത്താക്കന്മാരുടെ വാർത്തകളൊക്കെ അനുദിനം പെരുകുകയാണ്. സജോ ദേവസ്യ റിപ്പോർട്ട് ചെയ്തെന്തായാലും ഗുരുതരമായി പരിക്കേറ്റ ഭാര്യ ഇപ്പോഴും തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്.